ഫുഡ് കഴിക്കണേ ഉള്ളൂ ബ്രോ, നമ്മളെ സമയാവും. ഒരു ലൈവൊക്കെ എൻഡായി കഴിഞ്ഞിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടാണ്. വർക്ക് ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് നമ്മളൊരു 9 മണിയാകുമ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. ഇവരൊക്കെ ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അപ്പൊ കുറച്ചു നേരം ലൈവിൽ ഇരുന്നിട്ട് നമ്മൾ നിങ്ങളൊക്കെ ആയിട്ട് കുറച്ചു നേരം സംസാരിച്ച് കുറച്ചു നേരം എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാന്നുള്ള പരിപാടിയാട്ടാ.
വൈബാക്കിയിട്ടായിരുന്നു.
മനുമോള് എന്നാ സൂപ്പിലിസ് ലൈക്ക് പ്ലീസ് ഡാ. അതെ, വീഡിയോസ് ആയാലും ലൈക്ക് അടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് ഉഷാറാക്കിയിട്ട് വാ.
ഇതില്ല.
പിന്നെ എന്തല്ല ബ്രോ നിന്റെ ചാനൽ? ബ്രോ ചാനലൊക്കെ അങ്ങനെ പോണു ബ്രോ.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു 4-3.5 വർഷമായതുകൊണ്ട് പണ്ടൊക്കെ കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറെ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എൻ്റെ ഈ mobile technician work 9 to 10 to 9 ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് ഇരിക്കാനും ഇതിനൊന്നും ടൈം കിട്ടില്ല.
നോക്കട്ടെ, ലിറിക്സ് നോക്കട്ടെ.
അപ്പൊ ഇപ്പോഴാണ് ഇങ്ങനെ ലൈവൊക്കെ ആയിട്ട് കുറച്ചു നേരം റിലാക്സ് ആയിട്ട് വരാനുള്ള പ്ലാനൊക്കെ ആയത്. ഇപ്പൊ വീണ്ടും ചാനൽ ആക്റ്റീവ് ആയിട്ട് കൊണ്ടുവരണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം, നല്ല വീഡിയോസ് ഒക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിന് സാധിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റും ഇങ്ങനെയുള്ള സാധനങ്ങളെ കിട്ടുമ്പോഴാണ് ഒരു മോട്ടിവേഷൻ. എല്ലാവരും അങ്ങനെ മെയിൻ്റ് ആക്കും പോട്ടാ.
വന്നടാ വന്നേ.
എന്നാ സൂപ്പ് ലിസ്റ്റ് ലൈക്ക് പ്ലീസ് അതാണ്.
പിന്നെ എന്താ പറയാ,
ആ ഇതന്നെ ഇതന്നെ എന്ന് പറയണ ആരതി സജി. പിന്നെ എന്തല്ല ബ്രോ നിന്റെ ഓക്കെ.
ഇതന്നെ ഇതന്നെ അതന്നെ ഇപ്പൊ തരാം.
തസ്നി പറഞ്ഞ പോലെ ഇന്ന് റാപ്പ് വേണം റിത്തു എസ് പി തീർച്ചയായിട്ടും റാപ്പ് നമുക്ക് പൊളിക്കുക. നാഗേഷ് സുഖമാണോ ചേട്ടാ? സുഖം ബ്രോ, സുഖം ബ്രോ. നാഗേഷ് ബ്രോ എവിടെ നിന്നാണ്? എന്താ പരിപാടി? വരുന്നവരൊക്കെ ലൈക്ക് അടിക്ക്, മറക്കല്ലേട്ടോ. അതെ, വരുന്നവരൊക്കെ ലൈക്ക് അടിക്ക് ബ്രോ. സൈനോപിലിസ്റ്റ് hi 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 hi. സൈനോപിലിസ്റ്റ് എത്തിയോ? സൈനോപിലിസ്റ്റിനെ കുറിച്ച് ഇത്ര നേരം നമ്മളെ ചാനലിൽ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
വന്നോ. ചെറുതായിട്ടൊരു ലൂസ് കണക്ഷൻ ഉള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൂടുതലൊന്നും എടുത്തിടണ്ട.
അതെ അതെ അതെ. എന്താ നിങ്ങളുടെയൊക്കെ പേര്? എവിടെയാ? എന്റെ പേര് രഞ്ജിത്ത്, ഞാൻ പാലക്കാട്ട് നിന്നാണ്.
ഇതൊക്കെ
ഇവൻ പറഞ്ഞു കൊടുക്കടാ.
മിൻഹാജ് കോഴിക്കോട്,
ഓക്കെ സെബി, ഇൻട്രൊഡക്ഷൻ ഒന്നും കൂടെ ഫാത്തിമയ്ക്ക്.
സെബി ഫ്രം മലപ്പുറം.
സബീഹ് ഫ്രം മലപ്പുറം, മലപ്പുറം, ആ മലപ്പുറം.
അതെ, ഞങ്ങളിപ്പോ എല്ലാവരും പാലക്കാട് വടക്കഞ്ചേരി എന്ന് പറഞ്ഞ ഏരിയയിൽ വർക്ക് ചെയ്യാണ്. മൊബൈൽ ഷോപ്പിൽ മൊബൈൽ ടെക്നീഷ്യനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഒരു റൂമിൽ ഇരിക്കുകയാണ്.
ഒഴിവാക്കി
അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനെ ലൈവ്.
ഒഴിവാക്കി.
ഞങ്ങൾ എല്ലാ വീക്ക് എല്ലാ ദിവസവും ഉണ്ടാവും ലൈവ് കേട്ടാ. മച്ചു ചാൾ മീൻസിന്റെ എന്താ
കൊന്നൂട്ടി എന്താ അനക്കൊരു ദിവസം
ചാൽ മീൻസിന്റെ വിശേഷം. ഇതെന്താ ചാൽ മീൻസിന്റെ വിശേഷം? അതെന്താ പറഞ്ഞേ? ചാനൽ മീൻസിന്റെ
നിന്റെ വിശേഷം. ആ ഓക്കെ, ചാനൽ നിന്റെ മീൻസ് നിന്റെ ചാനല് മീൻസ് നിന്റെ വിശേഷം എന്താണ്?
ചാനൽ എന്താ ബ്രോ ചോദിച്ചു? മാഷു. ആ ഓക്കെ ഓക്കെ. ചാനൽ മീൻസ് ഓ എന്റെ വിശേഷം. എന്റെ വിശേഷം എന്താ ബ്രോ, ഇങ്ങനെ പോണു. കാലത്തടിച്ച് ജിമ്മിന് പോവുക, വർക്ക് ചെയ്യുക, റൂമിൽ വരിക, ലൈവ് പോവുക, കിടന്നുറങ്ങുക. Day in my life 1 week അങ്ങനെ പോകുന്നു. ശനിയാഴ്ച നേരെ വീട്ടിൽ പോകുന്നു, പിള്ളേരായിട്ട് അടിച്ചു പൊളിക്കുന്നു.
പറയേ.
ഞായറാഴ്ച തകർക്കുന്നു, തിമിർക്കുന്നു, പൊളിക്കുന്നു.
ഷുഹൈബ് വരണ, ഷുഹൈബ് വരണ, ജിമ്മൻ ഷുഹൈബ് ഉണ്ട്.
വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വീഡിയോസ് എടുക്കുന്നു. അങ്ങനെ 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 പോണു. ജിമ്മൻ അതെ അതെ.
ജിമ്മൻ ഷുഹൈബ് പുറത്തു കൂടെ നടക്കണ്ടേ.
പക്ഷെ എന്റെ റൂമിൽ ഞങ്ങൾ 3 പേര് മാത്രമല്ലേ, നമ്മള് ഒരു 12 പേരുണ്ട്, 12 10 പേരുണ്ട് മൊത്തത്തില്. പക്ഷെ എല്ലാവരും ഇല്ല, ലൈവില് വരുന്നവര് ആ 10 പേരുണ്ടാവും.
കുറച്ച് കുറയ്ക്കാം.
എല്ലാവരും വരുന്നവര്. കീർത്തന വന്ന എന്താ
പത്താളുണ്ടോ? കറി അവിടെ
സീബ്ര ഷർട്ട് കൊടുക്കുന്നുണ്ടോ?
കഴിച്ചാ?
സീബ്ര ആ
ആ, ഒന്ന് ചൂടാക്കി കൂടാ.
ഞാൻ ചൂടാക്കി കടയില മീൻകറി ചൂടാക്കി.
ഷർട്ടിന്റെ കേസ് ഞാൻ കാണിച്ചില്ല, ഇട്ടിട്ട് ഒറ്റ പ്രാവശ്യം ഇടാൻ പറ്റുള്ളൂ.
ഇതിപ്പോ ഇതിലിങ്ങനെ കാണുന്നതേ ഉള്ളൂ.
നിങ്ങൾ ലൈവിൽ കാണുമ്പോ നല്ല രസമുണ്ടാവും കേട്ടോ, ലൈവിൽ കാണുമ്പോ നല്ല രസമുണ്ടാവും. പക്ഷെ അടുത്ത് വന്ന വൻ സീനാണ്. എനിക്ക് എടുത്തിട്ട് ഒറ്റ ദിവസം ഇടാൻ പറ്റുള്ളൂ. 700 റുപ്യ പോയി, 700 അല്ല 600 സംതിങ് അത്രേ പോയി, വെറുതെ പൈസ പോയി.
ഒന്നുകൂടി കുറച്ചാല് 300.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
എന്താ 600 ദിവസം
അതെ, വീഡിയോസ് ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കുക, പൊളിക്കുക. പാലക്കാട് പോത്തുണ്ട് സൈനോപിലിസിനെ കൊണ്ട് തോറ്റ്. പക്ഷെ സൈനോപിലിസ് മറ്റേല് വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടൻ. ഗൈസ് ഒരാളുണ്ട്, ആളിപ്പോ വരൂ കേട്ടാ ലൈവില്. വരൂല മോനെ?
എന്റെ കടപ്പടം പോയി ഈ വഴിയല്ലേ നോക്കി.
നൗഫലിക്കാ, നൗഫലിക്കാ,
ഞാനിപ്പുറത്തേക്ക് മാറി.
ഒരു സാധനം വാങ്ങിച്ചാൽ എടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം.
പിന്നെ
ഇല്ല ഇല്ല, എനിക്ക് ഇത് ലോക്ക് തുറന്നാ, ഇത് ലോക്ക് തുറന്നാ മോനെ, ഇത് ലോക്ക് തുറന്നാ.
അല്ലാ, എന്താലേ ഉത്തരവാദിത്തം. എന്താ? നന്നായി, thank you thank you.
എടാ ഇജ്ജ് ഒരു സഹായം ചെയ്യോ? എന്റെ ടേബിളിലൊരു V8 cable ഉണ്ട്, എടുത്ത് തരും.
എവിടെ
എടാ തുറക്കടാ മോനെ.
ഇതെങ്ങനെയുണ്ട് സാധനം?
കമന്റ് ഫാത്തിമ മാഷാ അല്ലാ, ഇങ്ങനെ തന്നെ ഹാപ്പി ആയിട്ട് പോകും.
ഇതളയകിൻ ഫാത്തിമ.
എപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ട് പോകണം. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആയിട്ട് ഒരിക്കലും ഓട്ടോമാറ്റിക് പോകൂല, നമ്മൾ വിചാരിക്കണം കേട്ടോ. എന്നാലേ ഹാപ്പി ആവുള്ളൂ ഫാത്തിമ, എന്നാലേ ഹാപ്പി ആവുള്ളൂ.
എന്നോ മേടിച്ചിട്ടുണ്ട്, കടയിൽ വെച്ച് മറന്നു. എന്നിട്ട് എടുക്കാൻ അന്ന് ലുലുമാൾ പോയില്ലേ, അന്ന് മേടിച്ചിട്ടുണ്ട്, എടുക്കാൻ മറക്കാണ്.
അതാ വേറെ ഇയർപോഡാ, വേറെ ഇയർപോഡാ.
എവിടെ
എടാ എന്റെ മോളത്തെ ബെഡിലാടാ, മോളിലാണ് എന്റെ ബെഡ്. മേരാ ബെഡ് ഊപ്പർ മേ. ഓ
നൗഫലിനൊരു ഹായ് കൊടുക്കേ.
ഹായ് നൗഫൽ, തസ്നി ഹായ് പറഞ്ഞല്ലേ നൗഫൽ.
പറ പറ പറ, നീങ്ങിയിരിക്കടാ.
Hi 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 സൈനബ് Aarathi okay.
ഒന്ന് അടിച്ചു പൊളി.
Hi.
Tasni വന്ന ഫാത്തിമ മാഷാ ഓക്കെ.
എവിടെ അതേ സാധനം
വേണ്ടത് നിനക്കായിട്ട് കൊടു.
ഇജ്ജ് ഓർഡർ ചെയ്യുന്ന
അത് എന്താ പാട്?
ദീപം കഷ്ടാണ്
അതായത് സൈനോപിലിസ് വന്നത് എനിക്കിട്ട് പണിയാട്ടാ. എടാ എഫക്റ്റ് മാറ്റിയാ.
അവിടെ.
ആ അവിടുന്ന് മാറി മാറി.